അയോധ്യയിൽ രാമക്ഷേത്രം അടുത്ത മാസം ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യുകയാണ്. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ആരോപണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് ഉദ്ധവ് താക്കറെ അയോധ്യയിൽ പോകേണ്ടതില്ല എന്ന പ്രസ്താവനയെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവുട്ടിനോട് ചോദിച്ചത്. എന്നാൽ ആ ചോദ്യത്തോട് രോഷാകുലനായിട്ടായിരുന്നു സഞ്ജയുടെ മറുപടി പറഞ്ഞത്. രാമക്ഷേത്രം ആരുടെയെങ്കിലും പിതാവിൻ്റെ വകയാണോ എന്നുള്ളൊരു മറു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. ചരിത്രവും ബി ജെ പിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഈ രാജ്യത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരമോ ഐക്യമഹാ രാഷ്ട്ര സമരമോ അയോധ്യ പ്രസ്ഥാനമോ പോലെ ഈ രാജ്യത്തിൻ്റെ ധീരമായ ഒരു സമരത്തിലും ബി ജെ പി ഉണ്ടായിരുന്നില്ല എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ രാജ്യം സൃഷ്ടിക്കപ്പെട്ടതെന്ന വിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രമാണ് ബി ജെ പി ഉണ്ടായത് എന്ന് പറയേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബാബറി മസ്ജിദ് തകർത്തത് ശിവസൈനികരാണെന്നും ബി ജെ പി അല്ലെന്നും ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന സുന്ദർ സിംഗ് ഭണ്ഡാരി അന്ന് പറഞ്ഞിരുന്നത് ബി ജെ പി ഓർക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബാബറി മസ്ജിദ് പൊളിക്കലല്ല ബി ജെ പിയുടെ ജോലിയെന്ന് എൽ കെ അദ്വാനിയും അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ആരാണിത് ചെയ്തത്? ആകാശത്തു നിന്നും ആരെങ്കിലും വന്ന് ചെയ്തതല്ലല്ലോ എന്നതാണ് സഞ്ജയ് റാവത്ത് ചോദിക്കുന്നത്. മാത്രമല്ല, അത് ചെയ്തത് ശിവസൈനികരാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അന്നത്തെ എല്ലാ ശിവസേന എം പിമാരും അയോധ്യയുടെ മൈതാനത്തുണ്ടായിരുന്നു. ഇവരെല്ലാം ആ കേസിൽ പ്രതികളാണെന്നും സഞ്ജയ് റാവത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ജെ പിക്കാർ അന്ന് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നതിൻ്റെ എല്ലാ വിശദാംശങ്ങളും തങ്ങളുടെ പക്കലുണ്ട്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ ശീലമുള്ള ഈ കൂട്ടർ ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരത്തിൽ ഇരിക്കുന്നത് രാജ്യത്തിൻ്റെ ദൗർഭാഗ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇ വി എം കൂടെയുള്ളത് കൊണ്ടാണ് ബി ജെ പി ജയിക്കുന്നതെന്നും ജനങ്ങൾ ഇപ്പോഴും ബി ജെ പിക്കൊപ്പം ഇല്ല എന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്.